വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് എം.എൽ.എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ആരോപണ വിധേയനായ മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മുകേഷ് എം.എൽ.എക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. സിനിമ ഇൻഡസ്ട്രിയിലെ ജനപ്രിയത ഉപയോഗപ്പെടുത്തിയ ജനപ്രതിനിധി കൂടിയാണ് മുകേഷ്. അതിലുപരി ഭരണരംഗത്ത് ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നയാൾ. പാർട്ടിക്കാരനല്ലാഞ്ഞിട്ടും പാർട്ടി ഇൻഡസ്ട്രിയിലെ ആഴമേറിയ ബന്ധങ്ങൾ ഉപയോഗിച്ച് പാർട്ടി ടിക്കറ്റിൽ അധികാരത്തിലേറിയ ആൾ. ഇൻഡസ്ട്രിയിലെ മറ്റ് ആരോപണ വിധേയർ സ്ഥാനങ്ങൾ രാജിവെക്കുമ്പോൾ മുകേഷിനെ സർക്കാർ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് എം.എൽ.എ സ്ഥാനത്ത് തന്നെ തുടരാൻ അനുവദിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് വുമൺസ് മൂവ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. സ്ത്രീപക്ഷമെന്ന് അവകാശപ്പെടുമ്പോഴും സ്ത്രീ വിരുദ്ധമായ സമീപനങ്ങളാണ് ഈ ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോക്സോ വകുപ്പ് ഉൾപ്പെടെ റിപ്പോർട്ടിലുള്ള ക്രൈമുകൾക്ക് നടപടിയെടുക്കാൻ സാധിക്കാനാകാത്ത സർക്കാരും കണ്ടില്ലെന്ന് പറയുന്ന വനിതാ കമ്മീഷനും കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ വഞ്ചിക്കുകയാണെന്നും ഫായിസ കൂട്ടിച്ചേർത്തു.
ഇവിടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായ എം.എൽ.എ മുകേഷ് എവിടെയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് തുടർന്നുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. നാട്ടിലെ സ്ത്രീ വിഭാഗങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ അധ്യക്ഷയായിരുന്നു. സ്റ്റേറ്റ് സെക്രട്ടറിമാരായ ശ്രീകല ഗോപി, റുക്സാന ഇർഷാദ്, ഉമൈറ കെ എസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് റെജീന വളാഞ്ചേരി എന്നിവർ സംസാരിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് സീനത്ത് നിസാം സ്വാഗതവും ജില്ലാ ജനറൽ സെക്രട്ടറി ഷൈല ബീഗം നന്ദിയും പറഞ്ഞു. News bureau, Kollam.